ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ളവരെ, ഓണം വരികയാണ് അല്ലേ? ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഹിന്ദുക്കളായിരുന്ന കാലഘട്ടത്തിൽ പൂക്കളിടലും തൃക്കാരപ്പന വയ്ക്കലും അമ്പലത്തിൽ പോകലും അത്തം തുടങ്ങി പത്ത് ദിവസം ഏകദേശം ഓണാഘോഷം പോലെ തന്നെ ആ നാല് ദിവസം നാലോണം വരെ പഴയ ഭക്ഷണം കഴിക്കാതെ ഇന്ന് വെച്ച ഭക്ഷണം കളയിൽ, പൂക്കളിടൽ, കളം മെഴുകൽ, അത് കഴിഞ്ഞാൽ അതിൽ കൈമുക്കി നമ്മുടെ വാതിലിൽ ചേർത്ത് ആ കൈവരൽ അരിമാവിൽ മുക്കി വെക്കുന്നത്, ഇതൊക്കെ ബൈബിളിൽ പറഞ്ഞിട്ടുള്ള യേശുക്രിസ്തു കടന്നു പോകുമ്പോൾ തിരുരക്തത്താൽ മുക്കി നിൻ്റെ കട്ടില പടിയിലും വാതിൽ പടിയിലും തിരുരക്തം കൊണ്ട് മുദ്ര വയ്ക്കാൻ കർത്താവ് പറഞ്ഞിട്ടുള്ളതാണ്. അപ്പം ഇതെല്ലാം ഇവർക്കറിയാതെ, അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു കാലത്ത് അറിയാതെ നമ്മളിത് ആചരിച്ചു പോന്നിരുന്നു. എന്നാൽ നമ്മൾ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അന്ന് കാലത്ത് പരിശുദ്ധാത്മാവില്ലായിരുന്നു എന്ന് അനേകർക്ക്, അപൂർവം ചിലർക്ക് ഇങ്ങനെ പരിശുദ്ധാത്മാവിനെ കൊടുത്തിരുന്നു. അവർ ഈ വെളിച്ചം കണ്ടിരുന്നു. അവർ ഭ്രാന്തന്മാരെ പോലെ സാധു കൊച്ചു കുഞ്ഞു ഉപദേശി അവരെ പോലുള്ള വ്യക്തികൾ അപൂർവം പേര് ഇതിങ്ങനെ പറഞ്ഞു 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 നടന്നിരുന്നു. അവർ പ്രഘോഷിച്ചിരുന്നു. നമ്മുടെ സഭയിലായാലും കുറേ പേര്, ഇപ്പം നമ്മുടെ പത്രോസ് ശ്ലീഹ, അങ്ങനെ ശ്ലീഹന്മാർ എല്ലാവരും പല ദേശങ്ങളിലേക്ക് പോയി ഇത് പ്രചരിപ്പിച്ചു. അത് ക്രിസ്തുവിൻ്റെ മരണത്തിന് ശേഷമാണ്, യേശു ബലിയായതിനു ശേഷമായിരുന്നു. അപ്പോൾ ഇന്ന് കർത്താവ് ഇവിടെ നിന്ന് പോകുമ്പോൾ നമ്മളോട് പറഞ്ഞു, രണ്ടായിരം വർഷങ്ങൾക്ക് മുന്നമേ, ഞാൻ പോകുന്നു, മറ്റൊരു സഹായകനെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി അയക്കും. ഈ സഹായകൻ എല്ലാ കാര്യങ്ങളും നിങ്ങളെ പഠിപ്പിക്കും, ഓർമ്മപ്പെടുത്തും. Praise the Lord. ഇതുപോലെ ഇന്ന് നമ്മുടെ നാട്ടിലൊക്കെ ധ്യാനകേന്ദ്രങ്ങളിൽ വന്നു കഴിഞ്ഞപ്പം എല്ലാവരിലേക്കും അത്യാവശ്യം ഒരുവിധം വ്യക്തികളിലേക്കെല്ലാം പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞു. പരിശുദ്ധാത്മാവ് മുഖേനയല്ലാതെ യേശു കർത്താവാണ് എന്ന് ഒരാൾക്കും പറയാൻ സാധിക്കുകയില്ല. കേട്ടിട്ടും അവർ ചെവികൾ അടച്ചു കളയുന്നു, ഹൃദയം മന്ദീഭവിപ്പിക്കുന്നു, അവർ കണ്ണു തുറക്കുന്നില്ല. അവരിൽ നിന്നും ഈ കൃപ അകറ്റപ്പെടുന്നു. Praise the Lord. അവർക്കിത് കിട്ടുന്നില്ല. പക്ഷേ ചില നേരത്തൊക്കെ ചേച്ചിയും ചിന്തിക്കാറുണ്ട്, കർത്താവ് ഏകരക്ഷകൻ എന്ന് ഞാനൊക്കെ ഇവിടെ ഇരുന്ന് ഭ്രാന്തിയെ പോലെ വിളിച്ചു കൂവിയിട്ടും അനേകർ കേൾക്കുന്നില്ല, മനസ്സിലാക്കുന്നില്ല, എന്തുകൊണ്ട് എന്ന് ചിലപ്പോൾ ചിന്തിച്ചു പോവാറുണ്ട്. കാരണം ഇത് നിസ്സാരമല്ല.
നമ്മൾ യേശുവിനെ വിളിക്കാൻ തുടങ്ങിയാൽ തൊട്ടു പുറകെ ഈ സാത്താന. അത് വ്യക്തികളിലൂടെ പല കാര്യങ്ങളിലൂടെ രോഗമായിട്ടൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കയറി വന്ന് നമ്മെ അങ്ങോട്ട് ബുദ്ധിമുട്ടിക്കും. നമ്മൾ ഞെരുക്കപ്പെടുമ്പോൾ, മുള്ളുകൾക്കിടയിൽ കിടന്ന് ഞെരുങ്ങുന്ന പോലെയുള്ള അനുഭവം ഉണ്ടാകുമ്പോൾ, എൻ്റെ ദൈവമേ, ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ജീവിക്കണം, അവിടെ അമ്പത് കൊല്ലാണോ അറുപത് കൊല്ലാണോ അതൊന്നും നമ്മൾ ചിന്തിക്കുന്നില്ല. നമ്മൾ ഉടനെ ഇതങ്ങോട്ട് വിട്ട് നമ്മളെങ്ങനെ പോയിരുന്നോ മുന്നമേ ആ വഴിയിലൂടെ അങ്ങോട്ട് നമ്മൾ നടക്കും. ഈ ഋജുവായ വഴിയിലൂടെ ഈ ലോകം ചപ്പും ചവറുമാണെന്ന് മനസ്സിലാക്കാതെ സ്വർഗത്തെ ലക്ഷ്യം വെച്ചുകൊണ്ട് ആ സത്യത്തിൻ്റെ വഴിയിലേക്ക് പോകാൻ നമ്മൾ തയ്യാറാകുന്നില്ല. Praise the Lord. ഭയന്നിട്ടാണ്. ഇതറിയുന്നത് കൊണ്ടാണ് കർത്താവ് മുന്നൂറ്റി അറുപത്തഞ്ച് പ്രാവശ്യം ഭയപ്പെടണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട് എന്ന് പറഞ്ഞതും സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന പ്രാർത്ഥന നമ്മെ പഠിപ്പിച്ചതും. Praise the Lord. യേശു ഇവിടെ വന്നിട്ടും നമുക്ക് കാണിച്ചു തന്നൊരു മാർഗമായിരുന്നു ഇടവിടാതെയുള്ള പ്രാർത്ഥന. യേശുവിനെ സ്വന്തമാക്കി അല്ലെങ്കിൽ തന്നെയും സ്വർഗം ലക്ഷ്യം വെച്ച് ഈ ലോകത്തിൽ ജീവിക്കുന്ന ഓരോ മക്കളുടെയും ബലവും ശക്തിയും പ്രാർത്ഥനയാണ്. പ്രാർത്ഥനയാണ് സ്വർഗം തുറക്കുന്ന താക്കോല്. ആരൊക്കെ ഇടവിടാതെ പ്രാർത്ഥിച്ചിട്ടുണ്ടോ അവർക്ക് പരിശുദ്ധാത്മാവിനെ നിറച്ച് അളന്ന് കുത്തിക്കുലുക്കി ദൈവം നമുക്ക് സമ്മാനമായിട്ട് തരും. നമ്മുടെ കണ്ണുകൾ തുറക്കുന്നു, നാം ബൈബിളിലേക്ക് തിരിയുന്നു, വചനം നമ്മോട് സംസാരിക്കുന്നു. പ്രതിസന്ധികളും പ്രതികൂലങ്ങളും നമുക്കുണ്ടാകുമ്പോൾ നമ്മൾ ഉടനെ ചോദിക്കുന്നു, കർത്താവേ ഞങ്ങൾ എന്ത് ചെയ്യണം? അപ്പം നിങ്ങൾ ബൈബിൾ തുറക്കുകയാണ് വേണ്ടത്. ഒരു അല്ലെങ്കിൽ വചനപ്പെട്ടിന്ന് ഒരു വചനം എടുത്ത് നോക്കൂ കുട്ടികളെ, നിങ്ങളോട് അപ്പം പരിശുദ്ധാത്മാവ് സംസാരിക്കും. നമുക്ക് എവിടെ നിന്നില്ലാത്തൊരു ശക്തി നമ്മിലേക്ക് വരും. രണ്ട്, ഓണം വരുന്നു. അപ്പം ഞങ്ങളൊക്കെ അന്ന് സമയത്ത് ക്രിസ്തുവിനെ സ്വന്തമാക്കിയതിന് ശേഷം പൂക്കളിടുമായിരുന്നു ഞങ്ങൾ കേട്ടോ, കുറച്ച് നാള്. അതിൻ്റെ നടുവിൽ യേശുവിൻ്റെ ഫോട്ടോ വരയ്ക്കുകയോ അല്ലെങ്കിൽ ഒരു കുരിശ് പോലെ പൂക്കളിടുകയൊക്കെ ചെയ്യുമായിരുന്നു. ഒരിക്കൽ കർത്താവ് എന്നോട് വന്ന് പറഞ്ഞു, ഇത് ആവർത്തിക്കരുതെന്ന്. അവർ അവരുടെ ദേശത്ത് ചെന്നാൽ അവരുടെ ആചാരങ്ങൾ ശീലിക്കരുത്, അവരുമായി ഇടകലരരുത്. ഇതൊരു വാഗ്ദാനമാണെന്ന് എനിക്ക് മനസ്സിലായി, അനുഗ്രഹം പ്രാപിക്കാൻ. പിന്നീട് ഞങ്ങൾ തീർത്തും ആ വക മെത്തേഡ്സ് എല്ലാം നീക്കിക്കളഞ്ഞ് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് യേശുവിൻ്റെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ചുകൊണ്ട് യാത്ര പുറപ്പെട്ടു. സിയോൻ യാത്രയ്ക്കുള്ള സഞ്ചാരികളെ പോലെ സഹനങ്ങളുടെ തീച്ചൂളയിൽ കുരിശില്ലാതെ, കുരിശിലൂടെയല്ലാതെ സ്വർഗത്തിലേക്ക് പോവാൻ മറ്റൊരു ഗോവണിയില്ല. വിസ്തരീത്ത പുണ്യവതി പറഞ്ഞൊരു പോയിന്റാണത്. മറ്റൊരു ഗോവണിയില്ല, ഇതാണ് ശരിയായിട്ടുള്ള ഗോവണി. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇനി മഹാബലി വരുന്നു, അതും പാതാളത്തിൽ നിന്ന്. ഒരു നിമിഷം എൻ്റെ മക്കൾ ബുദ്ധി കൊണ്ടൊന്ന് ചിന്തിച്ചു നോക്കുവോ. പാതാളം എന്ന് പറയുന്നത് നരകമാണ്. അവിടെ നിന്ന് ഒരാൾ കയറി വരുന്നു.
എന്നിട്ട് ആ വ്യക്തി കള്ളവുമില്ല ചതിയുമില്ല. അങ്ങനെ ഒരാൾ പാതാളത്തിൽ നിന്ന് ഒരാൾ പാതാളത്തിൽ പോവോ? അപ്പോൾ കള്ളവുമില്ല ചതിയുമില്ലാത്തൊരു ലോകം, ആ ഒരു യുഗം യേശുവാണ് അവൻ്റെ അതിൻ്റെ രാജാവ്. രണ്ടാമത്തെ പോയിന്റ്, ഞാനാകുന്നു ലോകത്തിൻ്റെ പ്രകാശം. ഇരുട്ടിലൂടെയുള്ള ഈ യാത്രയിൽ നമുക്ക് വെളിച്ചമായി നിൽക്കുന്നത് കർത്താവാണ്. നമ്മളായാലും നമ്മളും പ്രകാശമായി ക്രിസ്തുവിനെ ധരിക്കാതെ നമുക്ക് എങ്ങനെ മറ്റുള്ളവർക്ക് പ്രകാശവും വെളിച്ചവും കൊടുക്കാൻ സാധിക്കും? നമ്മളാകുന്ന മെഴുകുതിരി കത്തണം. കത്തിയാലല്ലേ മറ്റുള്ളവർക്ക് വെളിച്ചം പകരാൻ പറ്റുള്ളൂ. Praise the Lord. അതുകൊണ്ടാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞത്, ഇനിമേൽ ഞാനല്ല, എന്നിൽ ജീവിക്കുന്നത് ക്രിസ്തുവാണ്. സഹനങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഞങ്ങളുടെ ജീവിതത്തിലുണ്ട് മക്കളെ. അതില്ലാത്ത ഒരു ക്രിസ്ത്യാനിയുമില്ല. ഹല്ലേലൂയ. എന്നിട്ട് ഈ കർത്താവ് ഇവിടെ വന്ന് ബലിയായി സ മരണത്തെ തോൽപ്പിച്ചു, സാത്താനെ കാൽ കീഴിലാക്കി. നമ്മളോട് പറഞ്ഞു, ധൈര്യമായിരിക്കുവിൻ, ഞാനാണ് നിങ്ങളുടെ മുൻപിൽ പോകുന്നത്, കർത്താവാണ് നിങ്ങളുടെ മുമ്പിൽ പോകുന്നത്. അവിടുന്ന് നിങ്ങളോട് കൂടെയുണ്ടായിരിക്കും. അവിടുന്ന് നിങ്ങളെ ഭഗ്നാശനാക്കുകയോ പരിത്യജിക്കുകയോ ഇല്ല. പരിഭ്രമിക്കുകയോ ഭയപ്പെടുകയോ വേണ്ട. നിയമാവർത്തനം മുപ്പത്തൊന്നിൻ്റെ എട്ടിൽ പറയാണ്, നമ്മളോട് പറയാ, യാത്ര പുറപ്പെട്, ഞാനുണ്ട് കൂടെ. ഹല്ലേലൂയ. ഞാനാണ് നിന്റെ കാവൽക്കാരൻ, ഞാൻ നിനക്ക് പരിചയായിരിക്കും. ഹല്ലേലൂയ. എന്നിട്ട് ഈ ബലിയായി തീർന്ന കർത്താവ്, ഇതാണ് മഹാബലി, ഇതാണ് മഹാബലിയാകുന്ന യേശു ക്രിസ്തു. Praise the Lord. അല്ലാതെ മറ്റൊരു മഹാബലി ഇല്ല മക്കളെ, മറ്റൊരു മഹാബലിയല്ല. ഇതാണ് നേരത്തെ ഞാൻ പറഞ്ഞത്, പരിശുദ്ധാത്മാവില്ലാതെ ഇത് ചിന്തിക്കാൻ നമുക്ക് സാധിക്കില്ല. അതുകൊണ്ട് നമുക്ക് അനുഗ്രഹം വേണോ അതോ മൈനസ് ആവണോ? അനുഗ്രഹം വേണമെങ്കിൽ ഇതിൽ നിന്നും മാറി നിൽക്കുക, യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുക. അവിടെ ഒരു മതം മാറ്റമല്ല കർത്താവ് ഉദ്ദേശിച്ചിരിക്കുന്നത്. കർത്താവ് പറയുന്നു, നിങ്ങളെന്നെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുക. എന്നാൽ നമുക്ക് ഓജസ്സും തേജസ്സും വേണമോ? വിശുദ്ധ ബലി, വിശുദ്ധ കുർബാന, ഓരോ ദിവസം അവിടെ ബലിയർപ്പണം നടക്കുകയാണ്. ഈ വിശുദ്ധ കുർബാന നാം ഭക്ഷിക്കണം. ആ പാപമോചനത്തിനായി ആ രക്തം നാം പാനം ചെയ്യണം. Praise the Lord. എന്നിട്ട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, കഴിഞ്ഞ ദിവസം ദാനിയേൽ പൂവണത്തല ഞാൻ പറയണ കേട്ടു, അത് ചേച്ചിയുടെയൊക്കെ ചിന്താഗതിയാണത്. യേശു എന്ന് പറയുന്ന ഏകരക്ഷകൻ. ഇപ്പം ചേച്ചിക്കൊരു രണ്ട് മക്കളുണ്ട് അല്ലേ? എൻ്റെ മകൻ കുരിശിലിങ്ങനെ മറ്റുള്ളവരാൽ പിടയപ്പെട്ട് അടിക്കപ്പെട്ട് മരിക്കുകയാണെങ്കിൽ ഞാനത് സഹിക്കുന്ന ആ സഹനമൊന്നും മക്കൾ ചിന്തിച്ചു നോക്കും. ഞാനിത് കണ്ണിൽ കാണുകയാണ്. അങ്ങനെ കണ്ട ഒരു ആത്മീയ നാഥയാണ് പരിശുദ്ധ കന്യക മാതാവ്. ആ അമ്മയോടുള്ള ഭക്തി പുലർത്തുക, ജപമാല ചൊല്ലുക. കർത്താവ് പറയാണ്, ആകാശങ്ങളെ ശ്രവിക്കുക, ഭൂതലമേ ശ്രദ്ധിക്കുക, കർത്താവ് അരുളി ചെയ്യുന്നു, ഞാൻ മക്കളെ പോറ്റി വളർത്തി, എന്നാൽ അവർ എന്നോട് കലഹിച്ചു. കാള അതിൻ്റെ ഉടമസ്ഥനെ അറിയുന്നു, കഴുത അതിൻ്റെ യജമാനന്റെ തൊഴുത്തും. എന്നാൽ ഇസ്രായേൽ ഗ്രഹിക്കുന്നില്ല, എൻ്റെ ജനം മനസ്സിലാക്കുന്നില്ല. എന്നിട്ട് കർത്താവ് പറയാണ്, വ്യർത്ഥമായ കാഴ്ചകൾ ഇനിമേൽ അർപ്പിക്കരുത്. ധൂപം എനിക്ക് മ്ലേച്ഛ വസ്തുവാണ്. നിങ്ങളുടെ അമാവാസിയും സാപത്തും സമ്മേളനങ്ങളും കണ്ടോ, നിങ്ങളുടെ അനീതി നിറഞ്ഞ ഉത്സവങ്ങൾ എനിക്ക് സഹിക്കാനാവില്ല. നിങ്ങളുടെ അമാവാസികളും ഉത്സവങ്ങളും ഞാൻ വെറുക്കുന്നു. അവ എനിക്ക് ഭാരമായിരിക്കുന്നു, അവ എനിക്ക് ദുസ്സഹമായി തീർന്നിരിക്കുന്നു. നിങ്ങൾ കരങ്ങൾ ഉയർത്തുമ്പോൾ ഞാൻ നിങ്ങളിൽ നിന്ന് മുഖം മറയ്ക്കും. നിങ്ങൾ എത്ര പ്രാർത്ഥിച്ചാലും ഞാൻ കേൾക്കുകയില്ല. നിങ്ങളുടെ കരങ്ങൾ രക്തപങ്കിലമാണ്. നിങ്ങളെ തന്നെ കഴുകി വൃത്തിയാക്കുവിൻ. നിങ്ങളുടെ ദുഷ്കർമ്മങ്ങൾ എൻ്റെ സന്നിധിയിൽ നിന്ന് നീക്കിക്കളയുവിൻ. നിങ്ങളുടെ അകൃത്യങ്ങൾ അവസാനിപ്പിക്കുവിൻ. വീണ്ടും തമ്പുരാൻ പറയാണ്, നന്മ പ്രവർത്തിക്ക്, അതിനുവേണ്ടി നിങ്ങൾ ശ്രദ്ധിക്ക്, നീതി അന്വേഷിക്ക്, മർദ്ദനം അവസാനിപ്പിക്ക്, അനാഥരോട് നീതി ചെയ്യുവിൻ, വിധവകൾക്ക് വേണ്ടി വാദിക്കുവിൻ. കണ്ട, വാദിക്കാൻ വിധവകൾക്ക് വേണ്ടിയിട്ട് കർത്താവ് അരുളി ചെയ്യുന്നു, വരുവിൻ, നമുക്ക് രമ്യതപ്പെടാം. അപ്പോൾ നമുക്ക് രമ്യതപ്പെടാമെന്ന്. അനാഥരോടും വിധവകളോടും നിങ്ങൾ നീതി പുലർത്താൻ. നിങ്ങളുടെ പാപങ്ങൾ കടും ചുമപ്പാണെങ്കിലും അവ മഞ്ഞുപോലെ വെണ്മയുള്ളതായി തീരും. അവ രക്തവർണമെങ്കിലും കമ്പിളി പോലെ വെളുക്കും. അനുസരിക്കാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും. അനുസരിക്കാതെ ധിക്കാരം തുടർന്നാൽ നിങ്ങൾ വാളിനിരയായിത്തീരും. Praise the Lord. കർത്താവിൻ്റെ വചനമാണ് കേട്ടത്. രണ്ടാമത്തെ ഒരു വചനം കർത്താവ് പറയണം, യേശുവേ നന്ദി, പിന്നെ അങ്ങ് യാക്കോബിൻ്റെ ഭവനത്തെ കൈവിട്ടിരിക്കുന്നു. കാരണം രാജ്യം കിഴക്ക് നിന്നുള്ള ആഭിചാരകന്മാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഫിലിസ്ത്യരെ പോലെ ഭാവി പറയുന്നവരും അവരുടെ ഇടയിൽ ധാരാളമുണ്ട്. അന്യജനതകളുമായി അവർ കൂട്ടുചേരുന്നു. അവരുടെ ദേശം സ്വർണവും വെള്ളിയും കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അവരുടെ നിക്ഷേപങ്ങൾക്ക് അളവില്ല. അവരുടെ ദേശം കുതിരകളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. എന്ന് വെച്ചാൽ അവിടെ അഹങ്കാരത്തെയാണ് കർത്താവ് ഉദ്ദേശിക്കുന്നത്. പ്രിയമുള്ള മക്കളെ, വീണ്ടും തമ്പുരാന്റെ വചനം നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ഏശയ്യാ അമ്പത്തൊമ്പത് ഒന്ന്, രക്ഷിക്കാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരം കുറുകിപ്പോയിട്ടില്ല. കേൾക്കാനാകാത്ത വിധം അവിടുത്തെ കാതുകൾക്ക് മാന്ദ്യം സംഭവിച്ചിട്ടില്ല. നിന്റെ അകൃത്യങ്ങൾ നിന്നെയും ദൈവത്തെയും തമ്മിൽ അകറ്റിയിരിക്കുന്നു. നിന്റെ പാപങ്ങൾ അവിടുത്തെ മുഖം നിന്നിൽ നിന്നും മറച്ചിരിക്കുന്നു. അതിനാൽ അവിടുന്ന് നിന്റെ പ്രാർത്ഥന കേൾക്കുന്നില്ല. ഏറ്റവും വലിയ പ്രാർത്ഥന ഈ പ്രമാണ ലംഘനമാണ്. ഇതാണ് കർത്താവ് പറയുന്നത്, ചെയ്യല്ലേ മക്കളെ, നിങ്ങൾ തിരിഞ്ഞു പോ, നിങ്ങളിത് ചെയ്യല്ലേ എന്ന് കർത്താവ് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് ഇതാണ്. ഒന്നാം പ്രമാണ ലംഘനം. അത് കർത്താവ് അത്രമേൽ വെറുക്കുന്നു.
എന്നിട്ട് ഇതാണ് മഹാബലി, ഇതാണ് എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഇതിൻ്റെ പുറകെ കുറേ പേര്. അതുകൊണ്ട് ക്രിസ്ത്യാനി മക്കളോട് കർത്താവ് പറയുന്നത്, ഈ ആചാരങ്ങൾ നിങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് അനുവാദമില്ല. വീണ്ടും കർത്താവിൻ്റെ വചനം നമ്മോട് പറയുന്നതാണ് ഏശയ്യ മുപ്പത് പത്തൊമ്പത്, ഇനിമേൽ നീ കരയുകയില്ല, നിന്റെ വിലാപസ്വരം കേട്ട് അവിടുന്ന് കരുണ കാണിക്കും, അവിടുന്ന് അത് കേട്ട് നിനക്ക് ഉത്തരമരുളും. കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്നും മറഞ്ഞിരിക്കുകയില്ല. നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും. നീ ഇതൊക്കെ കളഞ്ഞ് ഈ വഴിയിലേക്ക് വരണം. നീ വലത്തോട്ടോ ഇടത്തോട്ടോ തിരിയുമ്പോൾ നിന്റെ കാതുകൾ പിന്നിൽ നിന്നൊരു സ്വരം ശ്രവിക്കും, ഇതാണ് വഴി, ഇതിലേ പോവുക. അപ്പോൾ നിങ്ങളുടെ വെള്ളി പൊതിഞ്ഞ കൊത്തു വിഗ്രഹങ്ങളെയും സ്വർണം പൂശിയ വാർപ്പ് വിഗ്രഹങ്ങളെയും നിങ്ങൾ നിന്ദിക്കും. മാലിന്യ വസ്തുക്കളെ എന്ന പോലെ ദൂരെ പോകുവിനെന്ന് പറഞ്ഞ് നീ അവയെ എറിഞ്ഞു കളയുന്നു. അത് എറിഞ്ഞു കളയുമ്പോഴാണ് കർത്താവ് നമുക്ക് വേണ്ടി വാതിലുകൾ തുറക്കുന്നത്. സങ്കീർത്തനം പതിനാറിൻ്റെ മൂന്ന് പറയാണ്, ലോകം വിശുദ്ധരെന്ന് കരുതുന്ന ദേവന്മാർ നിസാരരാണ്, അവരിൽ ആനന്ദം കൊള്ളുന്നവർ അഭിശപ്തരാണെന്ന് വെച്ചാൽ ശപിക്കപ്പെട്ടവരാണെന്ന്. അന്യദേവന്മാരെ അനുഗമിക്കുന്നവർ തങ്ങളുടെ ദുരിതം വർദ്ധിപ്പിക്കുന്നു. അതുകൊണ്ട് കർത്താവിൻ്റെ വചനം അവസാനം പറയാ, ഞാൻ അവരുടെ നാമം പോലും ഉച്ചരിക്കുകയില്ല. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മഹാബലി യേശു നടത്തിയ ഗാഗുൽത്തായിലെ ബലിയാണ്. മഹാബലി വന്ന് കള്ളവും ചതിയുമില്ലാത്തൊരു ഭരണം നടത്തുന്നത് യേശുവാണ്. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.